കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ് ഷുയ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വീട് നമുക്ക് ഉത്തമമായിട്ട് എടുക്കാം, എങ്ങനെ എടുക്കാം? അതല്ലെങ്കിൽ ഒരു വീടിനെ പറ്റി പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ശതമാനം വാസ്തുവായിട്ട് നമുക്ക് ഒരു വീടുകളും ഇന്നിപ്പം ഇല്ലാത്തൊരു സാഹചര്യമായിട്ടാണ് എനിക്ക് കൂടുതലൊന്നും തോന്നിയിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വീടിനെ പറ്റി പറയുമ്പോൾ വീടിനകത്ത് ടോയ്ലറ്റ് വരുമ്പോൾ അത് വാസ്തുപ്രകാരമായിട്ട് അത് തെറ്റാണ്. കാരണം വീടിനകത്ത് ടോയ്ലറ്റിൻ്റെ സ്ഥാനം യഥാർത്ഥത്തിൽ വാസ്തുവിൽ പറയുന്നില്ല. ഇന്നത്തെ ആവശ്യം അനുസരിച്ചിട്ട് അതൊരു വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് അതിനെ ക്രമീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പം നമുക്ക് വീടിനകത്ത് ടോയ്ലറ്റ് വന്ന ഒരു വീടും നൂറ് ശതമാനം വാസ്തുപ്രകാരമുള്ള വീട് അല്ല. അപ്പം നമുക്ക് നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം, ഉള്ള ഒരു ഇതിനകത്ത് വെച്ച് എന്തെല്ലാം രീതിയിൽ നമുക്കതിനെ മാക്സിമം ഉത്തമത്തിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതാണ് അതിൻ്റെ എടുക്കുന്നത്. അത് ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് സ്ക്വയറോ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പിലോ ആയിരിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രഥമ പ്രധാനമായിട്ടുള്ള ഫസ്റ്റ് കാര്യം. ഇതിൻ്റെ ഒരു മൂലകളും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതിൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ ഓരോ ദിക്കും ഓരോ സൗഭാഗ്യങ്ങളാണ്. അപ്പം ഏതെങ്കിലും ഒരു ദിക്കിൽ ടോയ്ലറ്റ് വന്നാൽ ആ ദിക്കിൻ്റെ സൗഭാഗ്യം പോവും. അപ്പോൾ വീടിനുള്ളിൽ ടോയ്ലറ്റ് വന്നാൽ ആ ദിക്കിൻ്റെ സൗഭാഗ്യം നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനൊരു കാര്യമുണ്ട്. പിന്നെ പലരും അത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കൊക്കെ വെച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട്. വടക്ക് പടിഞ്ഞാറ് വാസ്തുവിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫംഗ്ഷനിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ തെക്കും പടിഞ്ഞാറും ആൾക്കാർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് വശത്തെന്ന് പറയുന്നത് പേര്, പ്രശസ്തി, അംഗീകാരമാണ്. അപ്പം അത് അത് ആ ഒരു ഫീൽഡിൽ നിൽക്കുന്നവർക്കാണെങ്കിൽ അത് പടിഞ്ഞാറിലേക്ക് കൊടുക്കാം, എന്നിട്ട് തെക്കിനെ ഫ്രീ ആക്കാം. അതല്ല അതിൽ വലിയ ആവശ്യമില്ലാത്തവർക്കാണെങ്കിൽ തെക്ക് വശത്ത് ഇത് കൊടുത്തുകൊണ്ട് കറക്റ്റ് ചെയ്യുന്നുണ്ട്. അത് അടുത്തത് പടിഞ്ഞാറെന്ന് പറയുമ്പോൾ കുട്ടികളുടെ കല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പടിഞ്ഞാറ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾ നമുക്കില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പടിഞ്ഞാറോട്ട് കൊടുത്തുകൊണ്ടും അത് കറക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂത്രങ്ങളിൽ, അതായത് കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് പോകുന്ന ദർശനമുള്ള, അതായത് പിന്നെ കിഴക്ക് ദർശനമുള്ള വീടിനോ പടിഞ്ഞാറ് ദർശനമുള്ള വീടിനോ ബ്രഹ്മസൂത്രത്തിൽ ടോയ്ലറ്റ് കയറാതെ നോക്കുക എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. അതുപോലെ തന്നെ തെക്കോട്ടോ വടക്കോട്ടോ ദർശനമുള്ളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പിന്നെ സൂത്രത്തിലും ഇത് കയറാതെ, പിന്നെ യമസൂത്രത്തിലും അത് കയറാതെ നോക്കാനും ഏറ്റവും നല്ല കാര്യങ്ങളായിരിക്കും. അപ്പോൾ വീട് സ്ക്വയർ, പിന്നെ സൂത്രത്തിൻ്റെ കാര്യം പറഞ്ഞു, അത് കഴിഞ്ഞ് ടോയ്ലറ്റിൻ്റെ കാര്യം പറഞ്ഞു. അടുത്ത നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ നാല് ദിക്കുകളാണ്. നാല് ദിക്കുകളിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിക്കെന്ന് പറയുന്നത് കന്നിമൂല ഭാഗം. കന്നിമൂല ഭാഗത്ത് എപ്പോഴും ഒരു മാസ്റ്റർ ബെഡ്റൂം എടുക്കുകയും അവിടെ ഗൃഹനാഥനും ഗൃഹനാഥയും ഉള്ള റൂമായി അത് ഉപയോഗിക്കുകയും ചെയ്യുക. അടുത്തത് കുട്ടികൾക്കൊരു റൂമായിട്ട് നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും അതൊരു വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ളൊരു ബെഡ്റൂം എടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ വീട്ടിനകത്ത് ടോയ്ലറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും മൂലകളിൽ ടോയ്ലറ്റ് വരാത്ത രീതിയിൽ ഒന്ന് ക്രമീകരിക്കാൻ ക്രമീകരിക്കുന്നത് നല്ലതാണ്. അടുത്ത നമുക്ക് പറയാനുള്ളൊരു ദിക്കെന്ന് പറയുന്നത് തെക്ക് കിഴക്ക് ഭാഗമാണ്. തെക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുമ്പോഴത്തേക്ക് അഗ്നികോണാണ്. അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അഗ്നി അഗ്നികോണിൽ, അതായത് ഗൃഹനാഥ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ആ ഗൃഹനാഥ കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് അഗ്നികോണിലെ പിന്നെ കിച്ചണാണ്. അപ്പോൾ ആ ഭാഗത്ത് നമുക്ക് കിച്ചൺ കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിട്ട് നമുക്ക് കണക്കാക്കുന്നു. അടുത്തത് ഈശാനകോൺ. ഈശാനകോണം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വീട്ടിലേക്കുള്ള കാന്തിക ഊർജ്ജം മുഴുവൻ കടന്നു വരുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ഏതൊരു വീടിൻ്റെയും വടക്ക് കിഴക്ക് മൂലയായ ഈശാനകോണാണ്. അപ്പോൾ ഈശാനകോണിൽ നമുക്ക് പിന്നെ ഒരു സ്വീകരണ മുറി കൊടുക്കാം, സിറ്റൗട്ട് കൊടുക്കാം. അപ്പോൾ അത്തരം രീതിയിൽ ആ ഭാഗത്തെ നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഇതാണ് ഒരു ബേസ്. അതായത് ഒന്നുകിൽ അത് സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ആയിരിക്കണം. നാല് മൂലകൾ മിസ്സിങ് ആവാൻ പാടില്ല, നാല് മൂലകളിൽ ടോയ്ലറ്റ് വരാൻ പാടില്ല, കന്നിമൂലയിൽ ബെഡ്റൂം, വായുകോണിൽ ബെഡ്റൂം, ഈശാന കോണിൽ ഒരു ലിവിങ് ഏരിയ, അഗ്നികോണിൽ അടുക്കള, ആ രീതിയിൽ ചെയ്യാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം പടിഞ്ഞാറ് ദർശന ഒരു വീട്ടിൽ ഈശാന കോണിൽ നമുക്ക് ലിവിങ് റൂം കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല. അത്തരം വീടുകളിൽ നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ലിവിങ് റൂം കൊടുക്കാം. വടക്ക് കിഴക്ക് ഭാഗത്ത് വേണമെങ്കിൽ നമുക്കൊരു സ്റ്റഡി റൂമായിട്ട് അതിനെ മാറ്റിയെടുക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ബേസ് ആയിട്ടൊന്ന് ചെയ്യാം. പിന്നെ പുറമേയുള്ള കാര്യങ്ങൾ പുറമേയുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഉച്ചസ്ഥാനങ്ങളിൽ നമുക്ക് പിന്നെ ഗേറ്റ് കൊടുക്കുക. അതുപോലെ തന്നെ കിണർ വടക്ക് കിഴക്ക് ഭാഗത്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വലിയൊരു പറമ്പാണ് നിങ്ങളുടെയെങ്കിൽ വീടിന് ചുറ്റും ഒരു വാസ്തുമണ്ഡലം ക്രമീകരിക്കുന്നതും ഏറ്റവും നല്ലതായിരിക്കും. ഇനി നമുക്ക് ഫെങ്ഷുയിലെ ചില ടൂളുകളിലേക്ക് പോകാം. ഒരു വീടിൻ്റെ വാസ്തുദോഷം മാറുന്നതിനായി ഫെങ്ഷുയിൽ ഉപയോഗിക്കാവുന്ന നാല് അനിമൽസ് എന്ന് പറയുന്നത്, ഒന്ന് സൗത്തിൽ ഫീനിക്സ് ആണ്, രണ്ട് ടോട്ടോയിസ് ആണ്, അത് കഴിഞ്ഞിട്ട് മൂന്നെന്ന് പറയുന്നത് ഒരു വൈറ്റ് ടൈഗർ ആണ്, നാലെന്ന് പറയുന്നത് ഒരു ഗ്രീൻ ഡ്രാഗൺ ആണ്. ഇത് വീടിൻ്റെ നാല് ദിക്കുകളിൽ ഉപയോഗിക്കുന്നത് വീടിൻ്റെ ദോഷം മാറാനായിട്ട് നല്ലതായിട്ട് ഫെങ്ഷുയിൽ അതിനെ കണക്കാക്കുന്നുണ്ട്. ഇതൊരു ഫൈവ് എലമെൻറ്റ് പഗോഡയാണ്. ഇത് വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെക്കുമ്പോൾ അവിടെ ഉള്ള ആ ഒരു അഞ്ചെന്ന് പറയുന്ന നക്ഷത്രത്തിൻ്റെ വീര്യം കുറയ്ക്കാനും അവിടുത്തെ സൗഭാഗ്യത്തെ കൂട്ടാനും ഈ ഫൈവ് എലമെൻറ്റ് പഗോഡയ്ക്ക് സാധിക്കുന്നതാണ്. ബെഡ്റൂമിൽ വെക്കാവുന്ന വലിയ വളരെ നല്ലൊരു ടൂളെന്ന് പറയുന്നത് ഈ അമത്തീസ്റ്റിൻ്റെ ഒരു സ്റ്റോണാണ്. റൂമിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ വലിച്ചെടുക്കാനും റൂമിൽ എപ്പോഴും ഒരു പോസിറ്റീവ് അന്തരീക്ഷം തരാനും ഈ ഒരു ടൂളിന് സഹായിക്കുന്നതാണ്. നമ്മളിലേക്ക് സമ്പത്ത് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ത്രീ ലെഗ്ഡ് ഫ്രോഗ് ഉപയോഗിക്കാവുന്നതാണ്. മെയിൻ ഡോറിൽ നിന്ന് നിലത്ത് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വേണം ത്രീ ലെഗ്ഡ് ഫ്രോഗ് ഉപയോഗിക്കാനായിട്ട്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.